എടുത്തോ എടി ഇന്റെ ബാഗ്. അപ്പൊ ഗൈസ്, ആരതി ഇതാ വിളിക്കുന്നുണ്ട് കേട്ടോ. അവള് ഇവിടെ എത്തിയോന്ന് നോക്കാം.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ 1 ആണ് കേട്ടോ. ഞങ്ങളിതാ ടൗണിലാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങളിതാ സൂര്യ സിൽക്സിലേക്കാണ് കേട്ടോ വന്നത്. ഞങ്ങളൊരു സാരി എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. വരുമ്പോൾ ഞങ്ങൾ ഒരുപോലത്തെ സാരി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരാണ്.
ഇവിടെ വന്ന് നോക്കിയപ്പോൾ രണ്ടാൾക്കും രണ്ട് തരത്തിലുള്ള സാരിയാണ് ഇഷ്ടപ്പെട്ടത്. സോ നമുക്കതങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു.
എൻ്റെ സാരി ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം സാരി ഏതാണെന്നൊക്കെ ഞാൻ കല്യാണത്തിൻ്റെ വ്ളോഗ് ഇടുമ്പോൾ അതിൽ കാണാം കേട്ടോ. അപ്പോൾ അതാ ശ്രീവിദ്യ ദാ സാരിയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. നമ്മളിപ്പോൾ ട്രയൽ ചെയ്ത സാരി അല്ല കേട്ടോ ശ്രീവിദ്യ എടുത്തത്, വേറൊരു സാരിയാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സാരിയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അങ്ങനെ നേരെ പോകുന്നത് ഇതാ SM സ്ട്രീറ്റിലേക്കാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, bridetobe ഷൂട്ടിന് എനിക്കൊരു ബ്ലാക്ക് ഡ്രസ്സ് വേണ്ടിയിരുന്നു. അത് ഞങ്ങൾ കയറാത്ത കടകളൊന്നുമില്ല. അവസാനം കയറിയ ഷോപ്പാണ് കേട്ടോ അത്, ലേഡീസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് എനിക്ക് ആ ഒരു ഡ്രസ്സ് കിട്ടിട്ടോ. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് കറക്റ്റ് ഒരു ബ്ലാക്ക് അല്ല കേട്ടോ, കുറച്ചൊരു ഡിഫറൻസ് ഫീൽ ചെയ്യും. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി വേറെ കടയിൽ കയറി ഇറങ്ങാനുള്ള വയ്യ, അത്രയും വെയിലായതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതാ പുറത്തുനിന്ന് ഇതുപോലെ കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ ഒരു കമ്മലാട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ അതെടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ ഫുഡ് കഴിക്കാൻ വന്നിട്ടോ.
ഗൈസ്, ഫൈനലി ക്ഷീണിച്ചു. എന്തോ വെയിലുണ്ടിട്ട് മുഖമൊക്കെ ആയി അല്ലേ?
വേറെ
എന്തോ ആയി മുഖം വെയിലുണ്ടിട്ട്.
അപ്പം ഞങ്ങളവിടെ ഇരുന്നതിൻ്റെ ഇടയിൽ കൂടെ സംസാരിച്ചതെന്ന് വെച്ചാൽ വെയിലൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല ക്ഷീണമായിപ്പോയി. കാരണം SM സ്ട്രീറ്റിലൂടെ അത്രയും അലഞ്ഞിരിഞ്ഞ് നടന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു കേട്ടോ കയറിയിരുന്നത്. അപ്പോൾ അതാ ചോറും സാമ്പാറും രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ അവസാനിപ്പിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഡേ 2 ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നലെ ഞാൻ വാങ്ങിയ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇന്നാണ് നമ്മൾ bridetobe shoot ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് ഗൈസ്.
അങ്ങനെ ഗൈസ് ഞങ്ങളിതാ ഞങ്ങളെ bridetobe shoot ചെയ്യാൻ പറ്റുന്ന സ്പോട്ടിലെത്തിട്ടോ. വേറെ എവിടെയെങ്കിലും ഇവിടെ അടുത്ത് തന്നെയാണ്. വെയിലായതുകൊണ്ട് നമുക്ക് ദൂരത്തേക്കൊന്നും പോകുന്നില്ല എന്ന് തീരുമാനിച്ചാണ് ഇവിടെ അടുത്തുള്ള നെടുമല പാർക്കിലേക്കാണ് കേട്ടോ വന്നത്. ഇവിടെ രാവിലെ ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര.
ഹലോ ഗൈസ്, അപ്പൊ ഇത് ആരതിക്ക് bridetobe കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നെടുമല പാർക്കിലാണ് വന്നത്. പക്ഷെ ഓള് ഇവിടെ എത്തിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് സർപ്രൈസ് കൊടുക്കാം. അപ്പൊ ഗൈസ്, ആരതി ഇതാ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓള് ഇവിടെ എത്തിയോ നോക്കാം. ഹലോ, ഇവിടെ എത്തിയില്ലേ? ഞാൻ അങ്ങോട്ട് വരാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. വലിയ രീതിയിലൊരു സെലിബ്രേഷൻ അല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലെങ്കിലും മോൾക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് ഞങ്ങൾ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. കാരണം അവളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തത് അവളെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങളെ കൂട്ടത്തിലുള്ള ആദ്യത്തെ ആളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ദാ ബാക്കിയുള്ള കേക്കും കാര്യങ്ങളൊക്കെ ഞങ്ങളിത് അവിടെ പാർക്കിൽ കളിക്കാൻ വന്ന കുട്ടികൾക്കും പിന്നെ അവരെ പാരൻസിനും പിന്നെ അവിടെയുള്ള ചേച്ചിമാർക്കൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ബീച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്, പിന്നെ അതുമല്ല ഇനി ഒരു ആഴ്ചയും കൂടിയേ ഉള്ളൂ കല്യാണത്തിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒന്നാമത് അവിടെ ഉള്ളത് ഈ പാർക്കിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് തന്നെ ആയിട്ട് ഞങ്ങൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. എല്ലാവരും ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. കാരണം നമ്മളെ കല്യാണപ്പെണ്ണിനെ വീട്ടിലേക്കൊന്ന് ക്ഷണിക്കണമല്ലോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇവർ വീട്ടിൽ വരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും ഇതാ അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നു കേട്ടോ കുറേ സമയം. അപ്പോഴാണ് ഗൈസ് ഞാനുണ്ടാക്കിയൊരു ഫ്രൂട്ട് സലാഡ് ഇവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ഇവർ വരുന്നതുകൊണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ക്യാമറ ഓൺ ചെയ്ത് ഞാൻ അപ്പുറത്തേക്ക് പോയപ്പോൾ ഇവർ കഴിക്കുന്നത് കണ്ട് സത്യം രസമുണ്ടെന്നൊക്കെയാണ് ഇവരെ എക്സ്പ്രഷനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. അങ്ങനെ ദാ ഇനി ഇവർ തിരിച്ച് പോവാണ് കേട്ടോ. കാരണം ഇപ്പം തന്നെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഇനി ബാക്കി കല്യാണത്തിന് കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ അതിൽ കല്യാണത്തിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye, see you.
Tata.